Bigg Boss Malayalam season 6 40 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനോടകം പല മത്സരാർത്ഥികളും പ്രേക്ഷക പ്രിയം നേടിയപ്പോൾ മറ്റു ചിലർ നെഗറ്റീവ് ഇംപ്രഷനും നേടിക്കഴിഞ്ഞു. ഇക്കൂട്ടത്തിൽ ഷോയുടെ ആദ്യ ദിനം മുതൽ ശ്രദ്ധ നേടിയ ആളായിരുന്നു sijo. ബിഗ് ബോസിന് പറ്റിയ മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകർ വിധിയെഴുതിയ സിജോയ്ക്ക് പക്ഷേ കുറച്ചുനാൾ ഹൗസിൽ നിന്നും മത്സരത്തിൽ നിന്നും മാറി നിൽക്കേണ്ടതായി വരികയും ചെയ്തിരുന്നു. sijo അടക്കമുള്ളവർ ഹൗസിൽ നിന്നും വിട്ടുനിന്നതിനാലാണ് വൈൽഡ് കാർഡ് എൻട്രികൾ വീട്ടിലേക്ക് പ്രവേശിച്ചതും. അസി റോക്കിയുമായിട്ടുള്ള വാക്കുതർക്കത്തിനിടെ പ്രകോപിതനായ റോക്കി സിജോയുടെ മുഖത്ത് ഇടിച്ചതോടെയാണ് ബേബി ഹൗസിലെ സിജോയുടെ ഭാവി തുലാസിലായി മാറിയത്. റോക്കിയുടെ ഇടിയിൽ സിജോയ്ക്ക് സാരമായി പരിക്കേറ്റിരുന്നു. മുഖത്ത് സർജറി അടക്കം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായുള്ള വിശ്രമം അവസാനിപ്പിച്ച് sijo വീണ്ടും ഇതാ big boss വീട്ടിലേക്ക് തിരിച്ചു കയറിയിരിക്കുകയാണ്. sijo തിരിച്ച് വീട്ടിൽ കയറാൻ പോകുന്നു എന്ന വാർത്തകൾ വന്നപ്പോൾ മുതൽ sijo എന്ന മത്സരാർത്ഥി ഇഷ്ടപ്പെടുന്നവർ സിജോയെക്കുറിച്ചുള്ള പ്രതീക്ഷകളുമായി കുറിപ്പ് പങ്കിട്ടെത്തിയിരുന്നു. അത്തരത്തിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പുകളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു വാചകം sijo തിരിച്ചു വന്നാൽ കളി മാറുമെന്നുള്ളതായിരുന്നു. എന്നാൽ സിജോയുടെ റീ എൻട്രിയിൽ വലിയ പ്രതീക്ഷയില്ലെന്നാണ് ബിബി പ്രേക്ഷകരിൽ ഒരാൾ സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പിൽ കുറിച്ചിരിക്കുന്നത്. ഹൗസിലുണ്ടായിരുന്ന സമയത്ത് കഴമ്പുണ്ടെന്ന് തോന്നുന്ന പ്രസ്താവനകളില്ലാത്ത ബാലിശമായ വെല്ലുവിളി മാത്രം നടത്തിയ sijo തിരിച്ചു വരുമ്പോൾ പിന്നെ എങ്ങനെ കളി മാറുമെന്നാണ് കുറിപ്പിലൂടെ പ്രേക്ഷകരിൽ ഒരാൾ ചോദിക്കുന്നതിപ്പോൾ. sijo തിരിച്ചു വരുമ്പോൾ കുറേ പേർ ഇനി കളി മാറുമെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സംശയമുണ്ട്. പുറത്തു പോകുന്നത് വരെ സിജോയുടെ സ്വഭാവം എന്തെല്ലാമായിരുന്നു? ഒരു ആരോഗ്യപരമായ വാദപ്രതിവാദം പോലും നടത്താത്ത, കഴമ്പുണ്ടെന്ന് തോന്നുന്ന ഒരു പ്രസ്താവന പോലും പറയാത്ത sijo എങ്ങനെ കളിയുടെ ഗതി മാറ്റാനാണ്? സിജോയോട് മുട്ടാനായിട്ടില്ല, മുട്ടിയാൽ പിടുക്കും എന്നൊക്കെയുള്ള ബാലിശമായ വെല്ലുവിളി നടത്തിയാലോ സ്വയം പുകഴ്ത്തിയാലോ സഹതാപം കൊണ്ടോ ജനമനസ്സുകളിൽ സ്ഥാനം പിടിക്കാനാവുകയുമില്ല. റോക്കിയുടെ കയ്യിൽ നിന്നും ഇടികിട്ടാനുള്ള പ്രധാന കാരണം സിജോയുടെ ഈഗോ തന്നെയാണ്. ഈഗോ തലയ്ക്ക് പിടിച്ച റോക്കിയെ പോലെ ഒരുത്തൻ്റെ മുന്നിൽ പോയി അവൻ്റെ താടി തടവാനോ വാടാ പോടാ എന്ന് പറഞ്ഞ് LKG പിള്ളേരെ പോലെ വഴക്ക് കൂടാനോ സാമാന്യ വിവരമുള്ള ഒരുത്തനും പോവുകയുമില്ല. എന്നെ തൊട്ടു നോക്ക്, എന്നെ തൊട്ടു നോക്കുന്ന റോക്കി പറഞ്ഞപ്പോൾ sijo തുടരുതായിരുന്നു. പക്ഷെ അയാളുടെ ഈഗോ സമ്മതിച്ചില്ല. അവിടെ ഒരു ഷോയായതിനാൽ ഇടി കിട്ടില്ലെന്നും പാവം കരുതിയിരുന്നു. എന്നാൽ യുക്തിപൂർവം തൊടാതെ മാറിയിരുന്നെങ്കിൽ ഇതുപോലെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇനി അതിൻ്റെ പേരിൽ സഹതാപ വോട്ട് കിട്ടിയേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ sijo അർഹനാകുന്നില്ല. ഇനിയെങ്കിലും sijo ഈഗോയും LKG ലെവലുള്ള വാദപ്രതിവാദങ്ങളും മാറ്റിവെച്ച് യുക്തിപൂർവം കളിച്ചാൽ നല്ലതാണ് എന്നായിരുന്നു കുറിപ്പ്. നിരവധി പേർ കുറിപ്പിനെ അനുകൂലിച്ചെത്തിയിട്ടുമുണ്ട്.
കറക്റ്റാണ്, sijo തള്ളു മാത്രമാണെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. അതൊക്കെ മാറ്റി നന്നായി കളിച്ചാൽ സപ്പോർട്ട് ചെയ്യാം. ശരിക്കും sijo എന്ത് ഗെയിമാണ് അവിടെ കളിച്ചത്? കുറേ PR ഉണ്ട്, അത്രയേ ഉള്ളൂ. കൊച്ചുകുട്ടികളെ കയ്യിലെടുക്കാൻ കുറച്ച് മാസ് ഡയലോഗൊക്കെ അടിക്കും. എല്ലാം ചീറ്റിപ്പോയി. എന്നിട്ടിപ്പോൾ വലിയ ഗെയിമറാണത്രേ. ഒന്നുമല്ല എന്നിങ്ങനെയാണ് കമൻറ്റുകൾ വന്നിരിക്കുന്നത്. എന്തായാലും സിജോയെ പറ്റിയുള്ള ചർച്ചകൾ നല്ല രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുക തന്നെയാണ്.